പട്ടാമ്പി കിഴായൂർ ഇ.എം.എസ് സ്മാരക കലാസമിതി വായനശാലയുടെ നേതൃത്വത്തിൽ രക്തഗ്രൂപ്പ് നിർണയവും രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ.എൻ. നീരജ് ഉദ്ഘാടനം ചെയ്തു. കിഴായൂർ ഇ.എം.എസ് സ്മാരക കലാസമിതി വായനശാലയുടെ നേതൃത്വത്തിൽ റെഡ്ഡീസ് ബ്ലഡ് കേരള പാലക്കാട് ജില്ലാ കമ്മിറ്റിയും തൃശൂർ എംഎംഎ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് രക്തദാന ക്യാമ്പും രക്തദാന സേന രൂപീകരണവും കിഴായൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.എൻ. നീരജ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളിൽ അത്താണിയാകുന്നത് എവിടെയാണോ അവിടേക്ക് ഓടിച്ചെല്ലുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു സഹജമായൊരു സ്വഭാവമാണ്. അങ്ങനെ പട്ടാമ്പിയിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ അത്താണിയായി മാറിയ ഒരു മനുഷ്യൻ ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുക. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ നമുക്ക് ലഭിക്കുന്ന ഒരു സ്നേഹവും ലാളനയൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. എല്ലാവർക്കും അവരുടേതായ അനുഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഒരുപാട് പ്രത്യേകതകൾ, ഒരുപാട് പ്രത്യേകതകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പേന പോലും, അല്ലേ, ലോകത്ത് പിങ്ക് നിറത്തിൽ മഷി ഉപയോഗിച്ച് എഴുതുന്ന വേറൊരാളെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ രാജൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ആനന്ദവല്ലി എന്നിവർ ആശംസകൾ നേർന്നു. എം.എസ്. വിജയൻ അധ്യക്ഷനായി. കെ ബാലചന്ദ്രൻ സ്വാഗതവും കെ മധുസൂദനൻ നന്ദിയും പറഞ്ഞു. CCN Pattambi.